വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങൾ ഏവയെന്ന് നമ്മളിങ്ങനെ ചിന്തിച്ച് വരാണ്. വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്താ? ഒന്നാമത്തെ ആളാരാ? പരിശുദ്ധാത്മാവാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യം, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ ഒരു സഹായകനെ അയച്ചു തരികയും ചെയ്യുമെന്ന് പറയും. സഹായകൻ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലേ വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഡാനിയൽ പൂണത്തിലച്ചൻ പറയുന്നത് പോലെ ഒരു വിശുദ്ധന് കൊടുക്കുന്ന സമ്മാനമല്ല. മനസ്സിലാവുന്നുണ്ടോ? ഒരു വിശുദ്ധൻ, ഇപ്പം ഞാൻ നല്ല വിശുദ്ധിയിൽ ജീവിക്കാമെന്ന് വിചാരിച്ചോ, പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഒരു പാപവും ചെയ്യുന്നില്ല, അതുകൊണ്ട് ദൈവം തരുന്നൊരു സമ്മാനമല്ല പരിശുദ്ധാത്മാവ്. മറിച്ച് ഒരു പാപിക്ക് വിശുദ്ധനായിട്ട് മാറാൻ ദൈവം കൊടുക്കുന്ന സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. ഇപ്പം ഇവിടെ വന്നിട്ട് ഒരാൾ തീരുമാനിക്കുകയാണ്, ഞാൻ മദ്യപാനം നിർത്താൻ പോവാണ്. അപ്പം മദ്യപാനം നിർത്തുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ മദ്യപാനം നിർത്താൻ കൃപ നൽകണമേ. അപ്പോൾ പരിശുദ്ധാത്മാവ് സഹായകം വന്നിട്ട് നമുക്ക് ഈ പാപത്തിൽ നിന്ന് പറന്നുയരാനുള്ള കരുത്ത് തരും. വലതുകരം ഉയർത്തി praise the Lord. Hallelujah, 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 hallelujah. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 12-ാം വാക്യം എഴുതി വെച്ചോ. Ephesians chapter 6 verse 12. Ephesus 6:12. നമ്മുടെ യുദ്ധം എങ്ങനെയുള്ള യുദ്ധമാണെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ യുദ്ധത്തിൽ പരിശുദ്ധാത്മാവില്ലാതെ ഒരിക്കലും നമുക്ക് വിജയിക്കാനായിട്ട് പറ്റത്തില്ല. വചനമൊന്നേറ്റ് പറയാമോ? എന്തെന്നാൽ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാരൂപികൾക്കെതിരായിട്ടാണ് പടവെട്ടുന്നത്. നമ്മൾ ഒരിക്കലും മാംസത്തിനും രക്തത്തിനെതിരായിട്ടല്ല പടവെട്ടുന്നത്. ഈ അന്ധകാര ലോകത്തിലെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാരൂപികൾക്കെതിരായിട്ടാണ് പടവെട്ടുന്നത്. ഇന്ന് പണ്ടത്തെ പോലെയൊന്നല്ല, ഈ ഭൂമിയിൽ ജീവിക്കുന്ന എന്ത് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഈ 11-12 വർഷങ്ങൾക്ക് ഇടയിൽ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പീഡനം ഇന്ത്യയിൽ 500% പെരുകിയെന്നാ പറയുക. 500%. ഇത് ഓരോ മിനിറ്റിലും ഓരോ ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ കാര്യം വിട്, ഇപ്പം സുഡാനിൽ എന്താ സംഭവിക്കുന്നത്? 1-2 വർഷത്തിനുള്ളിൽ 1.5-1.5 ലക്ഷം ക്രിസ്ത്യാനികളെ കൊന്നു എന്നാ പറയുക. ഞാൻ ചിന്തിക്കുവാണേ, ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനെ എങ്ങനെ ഇത്ര ക്രൂരമായിട്ട് കൊല്ലാൻ പറ്റും? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, വണ്ടിയിൽ ലോറിയിലാണ് ശവശരീരങ്ങൾ ചളക്കി ഇടിച്ച് കുത്തി ടിപ്പറിൽ മണ്ണൊക്കെ കൊണ്ടുവന്ന് കുഴിയിൽ തട്ടുന്നത് പോലെയാണ് ശവശരീരങ്ങൾ, ക്രിസ്ത്യാനികളുടെ ശവശരീരങ്ങൾ കുഴിയിലേക്ക് തട്ടുക. മനുഷ്യനെ എങ്ങനെ ഇത്ര മൃഗീയമായിട്ട് ജീവിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ച് ഞാൻ ആകെ ടെൻഷൻ അടിച്ചു പോയി. വലതുകരം ഉയർത്തി praise the Lord, hallelujah, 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 hallelujah. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ യുദ്ധം രക്തത്തിനും മാംസത്തിനെതിരായിട്ടല്ല, സാത്താനെതിരായിട്ടാണ്. ഈ ലോകത്തിൽ സാത്താൻ ഇങ്ങനെ താണ്ഡവം ആടിക്കൊണ്ടിരിക്കുകയാണ്. അവിശ്വാസികളുടെ കൊരിന്ത്യർക്ക് ലേഖനത്തിൽ പറയുന്ന പോലെ പിശാച് എന്താണ് അവിശ്വാസികളായ അവരുടെ മനസ്സിൽ അന്ധകാരം വിതച്ചിരിക്കുകയാണ്. ഒരുപാട് ആത്മാക്കളുണ്ട് ഇങ്ങനെ അന്ധകാരത്തിൻ്റെ പിടിയിൽ അമർന്നുകൊണ്ട് മനുഷ്യരെ കൊന്ന് നശിപ്പിച്ച് വല്ലാതെ തിന്മകളിലൊക്കെ ജീവിക്കുന്നത്. സ്ത്രീകളെ കുട്ടികളെയൊക്കെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയാണ്. അവർ പലായനം നടത്താണ്. എങ്ങനെ ജീവിക്കുമെന്നറിയാതെ അമ്മമാരും മക്കളും ഒക്കെ ഇങ്ങനെ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലതുകരമുയർത്തി praise the Lord, hallelujah, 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 hallelujah. അപ്പം നല്ലതുപോലെ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണേ. എല്ലാവരും പറഞ്ഞ് പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണേ എന്ന് പറഞ്ഞ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയാതെ ഇനി ഒരു രക്ഷയില്ല. ഈ ലോകത്തിൻ്റെ അധികാരിയായ സാത്താനെ മറികടക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മളിൽ കൂടിയേ പറ്റൂ. അപ്പോൾ പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ എന്നുള്ളൊരു പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ 16-ാം അധ്യായത്തിൽ പൗലോസും സീലാസും, പൗലോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു വ്യക്തിയാണ്, സീലാസും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വ്യക്തിയാണ്. അവർ തടവറയിൽ കിടക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് നിറഞ്ഞ് അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. ആ സ്തുതിപ്പിലാണ് തടവറയുടെ അടിത്തറ ഇളകുകയും അവരെ ബന്ധിച്ചിരുന്ന ചങ്ങലകളെല്ലാം പൊട്ടപ്പെടുകയും ചെയ്യുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ് അവർ സ്വതന്ത്രരായിട്ട് മാറുന്നത്. നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവ് നിറയാതെ ഒരു ബന്ധനവും നമ്മുടെ അഴിയൂല, ഒരു കെട്ടും നമ്മളുടെ മാറൂല. ഈ കൂട്ടത്തിലുണ്ടാവും അച്ഛാ തടസ്സം മാറുന്നില്ല, ബന്ധനം മാറുന്നില്ല എന്ന് പല ആവർത്തി പറയുന്നവർ. നമ്മൾ നിത്യം പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവേ, ബന്ധനങ്ങൾ അഴിക്കുന്ന ആത്മാവേ, വിടുതലിൻ്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ചങ്ങലകളെല്ലാം അഴിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. വലതുകരം ഉയർത്തി praise the Lord, hallelujah, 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 hallelujah. കേട്ടോ, ഒരുപാട് അഴുക്കിൻ്റെ ലോകമാണ്, ഒരുപാട് അഴുക്കിൻ്റെ മേൽ അഴുക്കിൻ്റെ ലോകമാണ്. വ്യഭിചാരമൊക്കെ പെരുകി വരാണ്. ബ്ലൂ ഫിലിംസും സ്വയംഭോഗം സ്വവർഗഭോഗം LGBTQവും കെയും കായും സെഡും ഒക്കെ ഇങ്ങനെ പെരുകി പെരുകി വരുന്നൊരു കാലഘട്ടമാണ്. ജഡത്തിൻ്റെ മേഖലകളിൽ മനുഷ്യർ നശിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പരിശുദ്ധാത്മാവായ ദൈവത്തെ കൂട്ടുപിടിക്കണം. വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ? എന്തോ? പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കണം. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാണ് വിശുദ്ധിയിൽ നമ്മളെ നയിക്കുന്ന ആത്മാവ്.